അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക്കൽ വീൽ ചെയറുകൾ വിതരണം ചെയ്തു. എട്ടു ഭിന്നശേഷിക്കാർക്കായാണ് ഇലക്ട്രിക്കൽ വീൽ ചെയറുകൾ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വിതരണം ചെയ്തത്.
1,10,000 രൂപ വിലയുള്ള വീൽ ചെയറാണ് ഓരോരുത്തർക്കും വിതരണം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വീൽ ചെയറിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി അവരവരുടെ പ്രദേശങ്ങളിൽ പോകാനും സഞ്ചരിക്കുന്നതിനുമൊക്കെ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്കുടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട്, ഇനി ഇതിന് ഒരു കേടുപാടും വരാതെ സൂക്ഷിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും കൂടി ഇത് സഹായിക്കണം, അവരെ സഹായിക്കണം. അവർ കൂടി ഇത് പഠിച്ചുകൊണ്ട് പോകണം. ഇവരെ ഇറക്കുന്നതിനും അല്ലെങ്കിൽ അതിനകത്തുനിന്ന് കയറ്റിയിരുത്തി കൊണ്ടുപോകുന്നതിനുമൊക്കെ ആദ്യമൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കുക. പിന്നീട് അവർ തന്നെ അത് ചെയ്തോളും. അങ്ങനെയായിക്കൊണ്ട് എല്ലാവിധ ഇത് വിജയപ്രദമായി നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ജീവിതത്തിൻ്റെ നിങ്ങളുടെ ഒരു ഭാഗമാക്കിക്കൊണ്ട് പ്രവർത്തിച്ച് സമൂഹത്തിൻ്റെ മുന്നിലോട്ട് വരാൻ സഹായിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സക്കീർ ഹുസൈൻ, കോമളകുമാർ, കീർത്തി എന്നിവർ പങ്കെടുത്തു. പരസഹായമില്ലാതെ കിടക്കയിൽ നിന്നും എഴുന്നേക്കാൻ കഴിയാതെ കിടക്കയിൽ തന്നെ ദുരിത ജീവിതം അനുഭവിച്ചു വന്ന എട്ടു പേർക്കാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാരുണ്യ സ്പർശത്തിൽ ആശ്വാസമേകിയത്. News bureau, Anchal.